ഏവർക്കും ultimate PSC ഗൈഡിൻ്റെ മറ്റൊരു ക്ലാസ്സിലോട്ട് സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് GSTയെ കുറിച്ചാണ്. GST, goods and services tax. കേന്ദ്ര എക്സൈസ് നികുതി, കേന്ദ്ര സേവന നികുതി, സംസ്ഥാന മൂല്യവർദ്ധിത നികുതി എന്നിവയെ ഒന്നിപ്പിച്ചുകൊണ്ടുള്ള നികുതി സമ്പ്രദായമാണ് GST. കേന്ദ്ര എക്സൈസ് നികുതി, കേന്ദ്ര സേവന നികുതി, സംസ്ഥാന മൂല്യവർദ്ധിത നികുതി എന്നിവയെ ഒന്നിപ്പിച്ചുകൊണ്ടുള്ള നികുതി സമ്പ്രദായമാണ് GST. GSTക്ക് ഇന്ത്യ മാതൃകയാക്കിയിരിക്കുന്ന രാജ്യമാണ് കാനഡ. GST ഇന്ത്യയിൽ നിലവിൽ വന്നത് 2017 ജൂലൈ 1-നാണ്. 2017 ജൂലൈ 1-നാണ് GST ഇന്ത്യയിൽ നിലവിൽ വന്നത്. ഇന്ത്യ മാതൃകയാക്കിയിരിക്കുന്ന GST ആണ് ഡ്യുവൽ GST. GST എന്ന ആശയം ആദ്യമായി ഇന്ത്യൻ പാർലമെന്റിൽ അവതരിപ്പിച്ച വ്യക്തിയാണ് P Chidambaram. GST ഒരു പരോക്ഷ നികുതിയാണ്. GSTയുടെ ആപ്തവാക്യമാണ് ഒരു രാജ്യം ഒരു നികുതി ഒരു കമ്പോളം. GSTയുടെ ആപ്തവാക്യമാണ് ഒരു രാജ്യം ഒരു നികുതി ഒരു കമ്പോളം. GST ഉദ്ഘാടനം ചെയ്ത വ്യക്തികളാണ് പ്രണബ് മുഖർജി, നരേന്ദ്രമോദി. 2017 ജൂൺ 30-ന് പാർലമെന്റിൻ്റെ സെൻട്രൽ ഹാളിൽ വെച്ചാണ് GST ഉദ്ഘാടനം ചെയ്തത്. GST നിലവിൽ വരാൻ പിന്തുണ നൽകേണ്ട സംസ്ഥാനങ്ങളുടെ എണ്ണം 16. GST നിലവിൽ വരാൻ പിന്തുണ നൽകേണ്ട സംസ്ഥാനങ്ങളുടെ എണ്ണം 16. ഇന്ത്യയിൽ ആദ്യമായി GST നടപ്പിലാക്കിയ സംസ്ഥാനമാണ് ആസാം. ഇന്ത്യയിൽ ആദ്യമായി GST നടപ്പിലാക്കിയ സംസ്ഥാനമാണ് ആസാം. GST നിലവിൽ വന്ന 16-ാമത്തെ സംസ്ഥാനമാണ് ഒഡീഷ. ഭരണഘടനയുടെ ഏത് ഭേദഗതി പ്രകാരമാണ് GST ഇന്ത്യയിൽ നടപ്പിലാക്കുന്നത്? 2016-ലെ 101-ാം ഭേദഗതി പ്രകാരം. ഭേദഗതി ബിൽ നമ്പർ 122. മൂല്യവർദ്ധിത നികുതിക്ക് പകരമായി നടപ്പിലാക്കുന്ന പുതിയ നികുതി സംവിധാനം goods and services tax. GST bill Rajya Sabha പാസാക്കിയ തീയതി 2016 August 3. GST bill Lok Sabha പാസാക്കിയ തീയതി 2016 August 8. GST bill രാഷ്ട്രപതി ഒപ്പുവെച്ച തീയതി 2016 സെപ്റ്റംബർ 8. GSTയിലെ ആൽഫ ന്യൂമറിക് നമ്പറുകളുടെ എണ്ണം 15. GSTയിൽ കേരളത്തെ സൂചിപ്പിക്കുന്ന ഐഡന്റിഫിക്കേഷൻ നമ്പർ 32. GSTയിൽ നികുതി നിരക്കുകൾ എത്ര സ്ലാബുകളായാണ് ക്രമപ്പെടുത്തിയിരിക്കുന്നത്? 4 സ്ലാബുകളായി. GSTയിലെ നികുതി നിരക്കുകൾ 5%, 12%, 18%, 28%. GSTയിൽ ഉൾപ്പെടുത്താത്ത വസ്തുക്കൾ അസംസ്കൃത പെട്രോളിയം, പെട്രോൾ, ഡീസൽ, പ്രകൃതിവാതകം, വിമാന ഇന്ധനം, വൈദ്യുതി, മനുഷ്യ ഉപഭോഗത്തിനുള്ള മദ്യം.
GSTയിൽ ലയിപ്പിച്ച പ്രധാന നികുതികൾ: കേന്ദ്ര എക്സൈസ് നികുതി, സേവന നികുതി, കേന്ദ്ര വിൽപ്പന നികുതി, ആഡംബര നികുതി, പരസ്യ നികുതി, പ്രവേശന നികുതി, വിനോദ നികുതി, സംസ്ഥാന മൂല്യവർദ്ധിത നികുതി. GST bill രാജ്യവ്യാപകമായി നടപ്പിലാക്കുന്നതിനായി കേന്ദ്ര സർക്കാർ ആരംഭിച്ച പദ്ധതി പ്രൊജക്ട് സാക്ഷം. ഇന്ത്യയിൽ GST ബില്ലിൻ്റെ മോഡൽ തയ്യാറാക്കിയത് അസീം ദാസ് ഗുപ്ത കമ്മിറ്റിയാണ്. പ്രധാനമന്ത്രി കൗശലുടെ കീഴിൽ രാജ്യത്തെ യുവജനങ്ങൾക്ക് കേന്ദ്ര സർക്കാർ GST training programme നൽകുന്നു. GSTയുടെ ഗുഡ്വിൽ അംബാസിഡറാണ് അമിതാഭ് ബച്ചൻ. വ്യാപാരികൾക്ക് GST രജിസ്ട്രേഷനുള്ള വിറ്റുവരവിൻ്റെ പരിധി 20 ലക്ഷം രൂപയാണ്. ഒരു സാമ്പത്തിക വർഷത്തിൽ 20 ലക്ഷം രൂപയാണ് വ്യാപാരികൾക്ക് GST രജിസ്ട്രേഷനുള്ള വിറ്റുവരവിൻ്റെ പരിധി. സംസ്ഥാനത്തിനകത്ത് ക്രയവിക്രയം ചെയ്യപ്പെടുന്ന സാധനങ്ങളുടെയും സേവനങ്ങളുടെയും മേൽ കേന്ദ്ര ഗവൺമെൻറ്റും സംസ്ഥാന സർക്കാരും GST ചുമത്തുന്നു. ഈ നികുതികൾ ഒരുമിച്ച് പിരിച്ചെടുത്ത് കേന്ദ്രവും സംസ്ഥാനവും തുല്യമായി വീതിച്ചെടുക്കുന്നു. SGST, state GST, സംസ്ഥാന സർക്കാർ ചുമത്തുന്നതാണ് state GST. CGST, central GST, കേന്ദ്ര സർക്കാർ ചുമത്തുന്നതാണ് central GST. UTGST, union territory GST, കേന്ദ്രഭരണ പ്രദേശങ്ങളിൽ ചുമത്തുന്നത്. IGST, integrated GST, ഒരു സംസ്ഥാനത്തു നിന്നും മറ്റു സംസ്ഥാനങ്ങളിലേക്ക് ക്രയവിക്രയം ചെയ്യപ്പെടുന്ന സാധനങ്ങൾക്കും സേവനങ്ങൾക്കും മേൽ കേന്ദ്ര സർക്കാർ ചുമത്തുന്ന GST. ഇതിലെ സംസ്ഥാന വിഹിതം കേന്ദ്ര ഗവൺമെൻറ്റാണ് നൽകുന്നത്. GST വകുപ്പുകൾ. GSTയുമായി ബന്ധപ്പെട്ട് നിയമങ്ങൾ നിർമ്മിക്കുന്നതിന് കേന്ദ്രത്തിനും സംസ്ഥാനത്തിനും തുല്യ അവകാശമാണെന്ന് പ്രസ്താവിക്കുന്ന വകുപ്പ് ആർട്ടിക്കിൾ 246A. കേന്ദ്ര സംസ്ഥാന നികുതി പങ്കിടലിനെക്കുറിച്ച് പരാമർശിക്കുന്ന ആർട്ടിക്കിളാണ് ആർട്ടിക്കിൾ 269A. GST കൗൺസിലിനെ പറ്റി പരാമർശിക്കുന്ന വകുപ്പ് ആർട്ടിക്കിൾ 279A. സംസ്ഥാന GST Bhavan സ്ഥിതി ചെയ്യുന്ന സ്ഥലമാണ് തിരുവനന്തപുരം. GST council നികുതികൾ, സെസ്, സർചാർജ് തുടങ്ങിയവയ്ക്ക് വേണ്ട നിർദ്ദേശങ്ങൾ നൽകുന്നതിനായി രൂപീകരിച്ച കൗൺസിൽ. കേന്ദ്ര ധനകാര്യമന്ത്രി, കേന്ദ്ര റവന്യൂ മന്ത്രിമാർ, സംസ്ഥാന ധനകാര്യമന്ത്രിമാർ എന്നിവർ GST കൗൺസിലിലെ അംഗങ്ങളാണ്. GST കൗൺസിലിൻ്റെ ആസ്ഥാനം ന്യൂഡൽഹി. GST council സ്ഥാപിതമായ തീയതി 2016 സെപ്റ്റംബർ 15. GST കൗൺസിലിൻ്റെ ചെയർമാനാണ് കേന്ദ്ര ധനകാര്യമന്ത്രി. GST കൗൺസിലിൻ്റെ ആദ്യ സമ്മേളനം നടന്ന സ്ഥലം ന്യൂഡൽഹി. GST കൗൺസിലിൻ്റെ ആദ്യ അധ്യക്ഷനാണ് അരുൺ ജെയ്റ്റ്ലി. Thank you. ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.